നമസ്കാരം. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച പ്രമാദമായ കേസായിരുന്നു മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം. സി പി എമ്മിന്റെ കണ്ണൂരിലെ സമുന്നത നേതാവായി അറിയപ്പെട്ടിരുന്ന പി പി ദിവ്യയുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തെ ഇപ്പോൾ കേരളം കാണുന്നത്, അന്നും കണ്ടത്. ഈ കേസിൽ ഒരേ ഒരു പ്രതിയായിട്ടുള്ളതും പി പി ദിവ്യ തന്നെയാണ്. പി പി ദിവ്യയെ പ്രതി ചേർത്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ Kannur first class judicial magistrate കോടതി മുതൽ സുപ്രീം കോടതി വരെ ഈ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ കുടുംബം പോയിട്ടുണ്ടായിരുന്നു. കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ ഈ കേസ് എവിടെയും എത്തില്ല, തൻ്റെ ഭർത്താവിൻ്റെ ദുരൂഹ മരണത്തിലെ സത്യാവസ്ഥ പുറത്തു വരില്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യയായ മഞ്ജുഷയും കുടുംബവും ഈ കേസിന് പുറകെ പോയിരുന്നത്. എന്നാൽ ഹൈക്കോടതിയിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലുമെല്ലാം എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയുടെ ഹർജി പരിഗണിക്കപ്പെട്ടില്ല. കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് കുറ്റമറ്റ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷണം തുടരട്ടെ എന്നായിരുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഉത്തരവ്. എന്നാൽ ഹൈക്കോടതി മുതൽ അല്ലെങ്കിൽ കീഴ്ക്കോടതി മുതൽ ഈ കേസ് അട്ടിമറിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ഒരേ മനസ്സോടുകൂടി പ്രയത്നിച്ചതിന്റെ ഫലമായി തന്നെയാണ് ഈ കേസിൽ തുടരന്വേഷണം സാധ്യമാവാതെ പോയത് എന്ന് തന്നെയാണ് കേരളവും നവീൻ ബാബുവിന്റെ കുടുംബവും ഇപ്പോഴും വിശ്വസിക്കുന്നത്. കേസിന്റെ വിചാരണ ഘട്ടത്തിൽ ഒരു വേള ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പോലും എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യയുടെ വക്കീൽ ശ്രമിച്ചു എന്നുള്ളതും കേരളം കണ്ടതാണ്. കാരണം എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് അന്ന് അവർക്ക് വേണ്ടി വാദിച്ച വക്കീൽ കോടതിയിൽ ഉന്നയിച്ചത്. പിന്നീട് ആ വക്കീലിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് തന്നെയാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ സുപ്രീം കോടതിയിലും തുടരന്വേഷണം എന്ന തങ്ങളുടെ ആവശ്യം അംഗീകരിക്കപ്പെടാത്തതിനാൽ വീണ്ടും നിയമോപദേശത്തെ തുടർന്ന് എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം ഇപ്പോൾ Kannur first class judicial magistrate കോടതിയിൽ ഈ കേസിൽ ഒരു പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നു. ഈ ഹർജിയിൽ ബഹുമാനപ്പെട്ട കോടതി ഇന്ന് പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന മറ്റൊരു വാർത്ത. എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം ഈ കേസിൽ പുനരന്വേഷണം നടക്കുന്നതിന് വേണ്ടി നടത്തുന്നതിന് ആവശ്യപ്പെട്ടത് ചൂണ്ടിക്കാണിച്ച പതിമൂന്ന് കാര്യങ്ങളാണ്. അതായത് പോലീസ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന തെളിവുകളൊന്നും പൂർണ്ണമല്ല. ഈ കേസിൽ കുറ്റക്കാരിയായി അല്ലെങ്കിൽ പ്രതി എന്ന് കണ്ടെത്തിക്കൊണ്ട് പോലീസ് പി പി ദിവ്യയെ പ്രതി ചേർത്തിരിക്കുന്നു. ഭരണപക്ഷത്തിന്റെ ആളായിരുന്നിട്ട് പോലും ഈ കേസിൽ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മാത്രമല്ല, A D M Naveen Babu കൈക്കൂലി വാങ്ങി എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടില്ല. എ ഡി എം നവീൻ ബാബുവിന്റെ കൈക്കൂലി വിഷയവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ A D M Naveen Babu കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ഈ അന്വേഷണം കുറ്റപത്രത്തോടൊപ്പം ഒരിക്കലും എവിടെയും ചേർത്തിട്ടില്ല. അത് വലിയ ന്യൂനത തന്നെയാണ്. എ ഡി എം ബാബുവിന് എതിരെയുള്ള തെളിവുകൾ നിരത്തുന്നതിന് വേണ്ടി സാക്ഷികളെയും മൊഴികളെയുമെല്ലാം കെട്ടിച്ചമച്ചു എന്നുകൂടി പറയപ്പെടുന്നുണ്ട്.
ടി വി പ്രശാന്തൻ എന്ന് പറയുന്നയാൾ പി പി ദിവ്യയുടെ ബിനാമി തന്നെയാണ്. മാത്രമല്ല, ഈ കേസിൽ വളരെ നിർണായകമായ സി ഡി ആർ ഒരിക്കലും സമർപ്പിക്കപ്പെട്ടിട്ടില്ല, പരിശോധിക്കപ്പെട്ടിട്ടില്ല. അതായത് അന്നത്തെ കളക്ടറായിരുന്ന അരുൺ വിജയിൻ്റെ കോൾ റെക്കോർഡുകളും പി പി ദിവ്യയുടെ കോൾ റെക്കോർഡുകളും ടി വി പ്രശാന്തിൻ്റെ കോൾ റെക്കോർഡുകളും പോലീസ് പരിശോധിച്ചിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മൊഴിയിൽ ഈ ഹർജിയിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ. ഇതുപോലെ നിരവധി കാര്യങ്ങൾ, പതിമൂന്ന് കാര്യങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേസിൽ പുനരന്വേഷണം ആവശ്യമാണ് എന്നുള്ള ഹർജി ബഹുമാനപ്പെട്ട Kannur first class judicial magistrate കോടതിയിൽ എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യ സമർപ്പിച്ചിരിക്കുന്നു. തുടക്കം മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കുന്ന രീതിയിൽ തന്നെയാണ് സി പി എമ്മിൻ്റെയും പിണറായി വിജയൻ്റെയും പി പി ദിവ്യയുടെയും എല്ലാം ഭാഗത്തു നിന്നും ഉണ്ടായ നീക്കങ്ങൾ എന്നുകൂടിയാണ് കേരളം മനസ്സിലാക്കിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ അംഗമായിരുന്ന അവിഭക്ത കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന എ ഡി എം നവീൻ ബാബുവിനെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഇത്തരത്തിൽ ഒരു ദുര്യോഗത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചതിൽ കുടുംബം അതീവ ദുഃഖിതർ തന്നെയാണ്. എന്തായാലും തന്റെ ഭർത്താവിന്റെ ദുരൂഹ മരണത്തിന് പിന്നിലുള്ള സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് തങ്ങൾക്കറിയണം, ഇത് തെളിയണം എന്ന് തന്നെയാണ് അതിന് തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Kannur first class judicial magistrate കോടതിയിൽ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കേസ് മറ്റൊരു തീയതിയിലേക്ക് മാറ്റുവാൻ തന്നെയാണ് സാധ്യത എന്നറിയുന്നു. പോലീസിന്റെ റിപ്പോർട്ട് കോടതി തേടിയിട്ടുണ്ട്. അത് കിട്ടിയതിന് ശേഷം വിശദമായി പരിശോധിച്ചിട്ട് കേസിന്റെ മറ്റുള്ള വിശദാംശങ്ങൾ എന്ന് തുടങ്ങാൻ സാധിക്കും എന്നുള്ളതെല്ലാം പിന്നീട് തീരുമാനിക്കും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായിരിക്കും ഈ കാര്യത്തിൽ ഇനിയും എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടുമോ എന്നുള്ളത് തന്നെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. പി പി ദിവ്യയുടെയും കൂട്ടാളികളുടെയും ഗൂഢാലോചന തന്നെയാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് കേരളം മനസ്സിലാക്കുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വലിഞ്ഞു കയറി ചെന്ന P P Divya A D M Naveen Babu കൈക്കൂലിക്കാരനാണ് എന്ന് കണ്ണൂർ കളക്ടറായ അരുൺ വിജയന്റെയും എ ഡി എം നവീൻ ബാബുവിന്റെ സഹപ്രവർത്തകരുടെയും ഇടയിൽ വെച്ച് എ ഡി എം നവീൻ ബാബുവിനെ അവഹേളിക്കുന്ന തരത്തിലൊരു പ്രസംഗം നടത്തി അവർ ചാടിത്തുള്ളി ഇറങ്ങിപ്പോവുകയായിരുന്നു. പി പി ദിവ്യയെ ആ ചടങ്ങിലേക്ക് ആരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ അവിടെ കയറി വന്ന് എനിക്ക് ചിലത് പറയാനുണ്ട് എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനായ കളക്ടർ ഇരിക്കുമ്പോൾ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഇത്തരത്തിൽ അധിക്ഷേപ വർഷം നടത്തിയത്. അതിന് കളക്ടർ പോലും മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ സംഗതി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്കറിയാമെന്നൊക്കെ തരത്തിലുള്ള പ്രസംഗമാണ് അന്ന് പി പി ദിവ്യ അവിടെ നടത്തിയത്. പി പി ദിവ്യയുടെ വാക്കുകൾ കരുതിക്കൂട്ടി ആസൂത്രിതമായി നടത്തിയതുപോലെ തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് പിന്നീട് A D M Naveen Babu mobile ചാർജറിന്റെ വണ്ണം പോലുമില്ലാത്ത ഒരു ചരടിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ്, ഞെട്ടുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഇക്കാര്യത്തിൽ വളരെ ദുരൂഹതകളുണ്ട് എന്ന് തന്നെ കുടുംബം പറയുമ്പോൾ കേരളത്തിന്റെ പൊതുബോധവും ഇത് തന്നെ വിശ്വസിക്കുന്നു. സി പി എമ്മും സി പി എമ്മിന്റെ കിങ്കരന്മാരും കൂടി ചേർന്ന് നവീൻ ബാബുവിനെ ഇല്ലാതാക്കിയതാണ് എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും വിശ്വസിക്കുന്നത്. സുപ്രീം കോടതി വരെ ഈ കേസുമായി പോയെങ്കിലും അവിടെ മതിയായ നീതി കുടുംബത്തിന് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും Kannur judicial first class magistrate കോടതിയിൽ വീണ്ടും പുനരന്വേഷണം എന്ന ആവശ്യവുമായി ഹർജി നൽകിയിരിക്കുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ലഭിക്കും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കേരളവും പ്രതീക്ഷിക്കുന്നത്. ഈ ഞെട്ടിക്കുന്ന സംഭവത്തിലെ ദുരൂഹതകൾ ചുരുളഴിയട്ടെ, ഇതിൻ്റെ സത്യം പുറത്തു വരട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം.